എല്ലാവരും കൂടി ഇത് എങ്ങോട്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാണ്? അടുത്ത മാസം നമുക്ക് എന്ത് പരിപാടിയാണ് വരുന്നത്? കല്യാണം. അപ്പോൾ കല്യാണത്തിന് രണ്ടാമത്തെ ദിവസത്തെ പർച്ചേസിങ്ങിന് പോവാണ് കേട്ടോ. ആദ്യത്തെ ദിവസത്തെ പർച്ചേസിങ് കഴിഞ്ഞു. ആ വീഡിയോ നിങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. കാരണം ഞാൻ വീഡിയോ എടുക്കാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാനുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ മെറ്റീരിയൽസ് ആണ് എടുക്കുന്നത്, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കല്യാണത്തിന് എല്ലാവരും ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ആയത് കൊണ്ടിട്ട് നമുക്ക് പോസിബിൾ ആയിട്ടുള്ളത് മെറ്റീരിയൽ എടുക്കുക, നേരെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുക. അപ്പോൾ അന്നെടുത്ത മെറ്റീരിയൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. പിന്നെ തലേ ദിവസത്തെ ഡ്രസ്സിൻ്റെ ഷോളും ലേസും കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരെ പോയത് ചിഞ്ചുയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ അടുത്താണ് ഞാൻ തയ്ക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അവൾ കൊടുക്കുന്ന സെയിം കടയിൽ തന്നെയാണ് ഞാനും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ എടുക്കാൻ നമ്മളെല്ലാവരും ഇപ്പം ഇങ്ങോട്ട് നേരെ പോകുന്നത് പരാഗിലേക്ക്. അപ്പോൾ ഞങ്ങളും അങ്ങോട്ട് പോയി. നമ്മുടെ ഇടപ്പള്ളി ടോളിൻ്റെ അവിടെയുള്ള പരാഗിലേക്കാണ് കേട്ടോ നമ്മൾ പോയത്. ഭാഗ്യത്തിന് അവിടെ വണ്ടി നിർത്താനുള്ളൊന്നും കാർ പാർക്കിങ്ങും സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും അവിടെ ആൾക്കാർ വരുമെന്നുള്ളത് അവർക്കറിയാം, അതാണല്ലോ ബിസിനസ്. ഒരേ ഷോളുകളും ഒരേ ലേസുകളും ഒരേ മെറ്റീരിയൽസൊക്കെ നമ്മളെ മാടി മാടി വിളിക്കും. പക്ഷെ നമ്മളത് കണ്ണ ഒന്നിലേക്കും പോകരുത്. കാരണം തൊട്ട പൈസ പോണ വഴി നമുക്കറിയൂല കേട്ടോ. അങ്ങനെ പോണ വഴി പത്തിരി മേടിച്ചിട്ട് ഞങ്ങളിതാ നേരെ പോവാണ് ടൂ വീലറിന്. ഇരട്ടയിൽ ഒരെണ്ണത്തിനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്കാനെയും നെതാനെയും കുഞ്ഞിപ്പെണ്ണിനെയും എല്ലാം വീട്ടിലേക്ക് ആക്കിയിട്ടാണ് കേട്ടോ പോയത്. ഇക്കാക്കത്തെ അവിടുന്ന് തേങ്ങാച്ചോറും ബീഫെല്ലാം കഴിച്ചിട്ട് അനങ്ങാൻ പറ്റാണ്ട് കിടക്കണ രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും അവിടെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് നെതാപ്പിയും പിള്ളേരൊക്കെ കൂടി കളിച്ചിട്ട് ഞങ്ങൾ നേരെ തയ്ക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പരാഗിൽ ഷെഫീക്ക് കൊണ്ടുപോയത് കൊണ്ടിട്ട് തയ്യക്കടയിലേക്ക് ഇക്കാക്കനെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാറിൽ കയറി ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്ഥലം എത്തും, എന്നാലും ഒരു ഇഞ്ച് നടക്കാൻ പറ്റാത്തത് കൊണ്ടിട്ട് ഇക്കാക്കനെ കൊണ്ട് കാറും എടുപ്പിച്ച് ഞങ്ങളതേ പോവാണ് കേട്ടോ. അങ്ങനെ അതാ സ്റ്റെപ്പ് കയറണ മേളിലാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആകെ എനിക്ക് മടിയായിട്ടോ. സ്റ്റെപ്പ് കയറാൻ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ്. പിന്നെ എന്തായാലും നമ്മുടെ കാര്യമല്ലേ കയറണമെന്ന് പറഞ്ഞ് നമ്മളതേ കയറുവാണ് കേട്ടോ. എനിക്കും കുഞ്ഞിപ്പെണ്ണിനെയും നെതാക്കും തയ്ക്കണം കേട്ടോ. ഒരേപോലത്തെ പെൺപിള്ളേരെല്ലാവരും ഒരേപോലെയാണ്. അപ്പം പിന്നെ നമുക്ക് പിള്ളേരെയും ഒഴിവാക്കാൻ വേണ്ടി പറ്റൂലല്ലോ. ആദ്യം തന്നെ കുഞ്ഞിപ്പെണ്ണിനെ എടുക്കാൻ വേണ്ടി പോയപ്പോൾ കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് തന്നെ ഇതാടെ എടുത്ത് കാണിച്ച് കുഞ്ഞിപ്പെണ്ണിനെ എടുക്കുന്നോർത്ത് പേടിച്ചുള്ള കരച്ചിലാണ് ഈ കാണുന്നത്. പേടിച്ച് കാരണിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും തയ്ക്കണമെങ്കിൽ നമുക്ക് അളവെടുക്കണം. ആ രംഗാണ് നിങ്ങളിത് ആദ്യം കണ്ടിട്ടുള്ള ഒരു അവസ്ഥ. അങ്ങനെ ഒരു കണക്കിന് പിടിച്ച് വലിച്ചത് മെഷർമെൻ്റ് ഒക്കെ എടുത്ത് എല്ലാം എടുത്ത് ഞങ്ങൾ പോരാണ് കേട്ടോ. ഇതേപോലെ സെയിം ആയിരുന്നു കേട്ടോ നെത കുഞ്ഞിലെ നെതാക്ക് മെഷർമെൻ്റ് ഒക്കെ എടുക്കാൻ നേരത്ത് നെത ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. ആ കരച്ചിലൊക്കെ കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണ് ദേ നല്ല പോലെ ഉറങ്ങുകയാണെ. പോണ വഴിക്ക് നെതാക്ക് വെള്ളം വേണം, എനിക്ക് ഷേക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയേക്കാണ് കേട്ടോ. അപ്പം ചെല്ലുംകൂട്ടിൽ മസാല ആക്കി വെച്ചിരിക്കുന്ന മുട്ടയും കണ്ടു, പിന്നെ ഏലാഞ്ചി കണ്ടു. അത് രണ്ടും മേടിച്ചു. ഏലാഞ്ചി ഞാൻ കഴിച്ചില്ല, ഇക്കാക്ക കഴിച്ചു. എനിക്ക് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ സ്വീറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഷേക്ക് കുടിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു.